അതിൽ കൊതുകുണ്ടാവും. എനിക്കത് കാശാണ്, പക്ഷേ പരിസരവാസികൾക്ക് എനിക്കൊരു പന്തലിട്ട് കൊടുക്കാം. കാര്യം ആളുകൾ എങ്ങനെ ഇത് പന്തലിടുക എന്നൊക്കെ ചില ചേച്ചിമാർ ചോദിക്കാറുണ്ട്. സിമ്പിൾ 4-4.5 കൊല്ലം പഴക്കമുള്ള എൻ്റെ ചട്ടിയാണ്.
ഒരുപാട് വെറൈറ്റി ഉണ്ടല്ലേ?
ഒരു 13-14 കളക്ഷൻ ഇപ്പം എൻ്റെ കയ്യിലുള്ളൂ.
10 മണിച്ചെടിയുടെ ഒരുപാട് വെറൈറ്റി ഉണ്ടല്ലേ?
ഒരു 13-14 കളക്ഷൻ ഇപ്പം എൻ്റെ കയ്യിലുള്ളൂ.
ഹലോ ഹായ് my viewers, ഞാൻ Darshana and welcome back to my channel Darsanas Vlogs. ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പള്ളത്ത് അഗ്രി ഫാം എന്ന് പറഞ്ഞ ഒരു Nursery ഇൽ പോയിട്ടുള്ള അതിൻ്റെ പാർട്ട് 2 ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കണ്ടു നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണൂ കേട്ടോ. കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തൊട്ടടുത്ത കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഇത് തോട്ടിമുള.
തോട്ടിമുള നല്ലതാണത്, അത് ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ്. 7 കൊല്ലമാണ് അവൻ്റെ പരിപൂർണ വളർച്ച.
അപ്പം ഞാൻ ഫസ്റ്റത്തെ പാർട്ടിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെയുള്ള ചെടികളെ കുറിച്ചിട്ടുള്ള എല്ലാ സംശയങ്ങളും ഇവിടെയുള്ള ആ ഏട്ടൻ നമ്മുടെ കൂടെ തന്നെ വന്നിട്ട് എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. കുറച്ച് വെറൈറ്റി പ്ലാന്റ്സ് എനിക്കിവിടെ കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് കണ്ടു നോക്കൂ മുഴുവനായിട്ടും.
ഇത് വന്നിട്ട് 4-4.5 കൊല്ലം പഴക്കമുള്ള എൻ്റെ ചട്ടിയാണ്. ഞാൻ ഇപ്പോൾ കൊടുക്കുന്ന, ഞാൻ 2 കൊല്ലം ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞാൻ 4 കൊല്ലം എന്ന് പറയുന്നത് എൻ്റെ ഈ ചട്ടി കാണിച്ചിട്ടാണ് ഞാനത് പറയല്. കാര്യം ഇന്ന് വരെ എനിക്കിതിന് കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. ഇപ്പോൾ ഇതിൽ അത് ടയറാണ്.
ഇത് ടയറും കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ചട്ടി.
ടയർ ഞാൻ റഫായിട്ട് പെയിൻ്റൊന്നും അടിക്കാതെ അങ്ങനെ റഫായിട്ട് ഇട്ടിട്ടുള്ളതാണ്. ഇതിൽ ആമ്പൽ വേണമെങ്കിലും അല്ല താമര വേണമെങ്കിലും ഇടാനുള്ള പോട്ടും ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഗപ്പിയൊക്കെ ഉണ്ടല്ലേ?
ഗപ്പി ഇടണം. അത് നമ്മൾ വാട്ടർ Plant എന്ത് ചെയ്യുകയാണെങ്കിലും അതിലൊരു ഗപ്പി വേണം, ഇല്ലെങ്കിൽ അതിൽ കൊതുകുണ്ടാവും. എനിക്കത് കാശാണ്, പക്ഷേ പരിസരവാസികൾക്ക് അത് ദ്രോഹമാണ്. കാര്യം കൊതുക് വളർന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്, പരിസരത്തിനെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്ന എല്ലാ വാട്ടർ പ്ലാന്റിലും ഈ ഗപ്പി ഉണ്ടാവും. കാണാനും ഒരു കൗതുകം, അതിലുള്ള പായൽ അതിൽ തിന്നു തീർത്തോളും. അവർക്ക് പ്രത്യേകിച്ച് തീറ്റ പരിഗണന ഒന്നും ചെയ്യണ്ട.
ഏതാ? ആ കോവൽ, സൂപ്പർ കോവൽ എന്ന് പറയും. ഇവിടെ ഞാനതിൻ്റെ തണ്ട് മുറിച്ച് ഞാൻ കുറേ കവറുണ്ടാക്കിയായിരുന്നു. ആ കവറ് കുറേ കൊടുത്തു. അപ്പോൾ ഒന്ന് എനിക്കൊരു പന്തലിട്ട് കൊടുക്കാം. കാര്യം ആളുകൾ എങ്ങനെ ഇത് പന്തലിടുക എന്നൊക്കെ ചില ചേച്ചിമാർ ചോദിക്കാറുണ്ട്. സിമ്പിൾ, ഇതാ ഇതുപോലെ ചെയ്യാം. ഒരു
ഇതൊരു പ്ലാസ്റ്റിക്കിന്റെ നെറ്റാണ് അല്ലേ?
നെറ്റാണ്, പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റിടുന്നു, ഇത് അങ്ങോട്ട് രണ്ട് സൈഡും വലിച്ചു കെട്ടുന്നു, അവിടെ നിർത്തുന്നു. ഈ പന്തൽ ശരിക്കും ഇതിന് പോരാ, പക്ഷേ ഇതിലൊതുങ്ങുന്ന പന്തലേ ഞാൻ നിർത്തുള്ളൂ. കാര്യം വല്ലാതെ വള്ളി കയറി കഴിഞ്ഞാൽ കരുത്തില്ലാത്ത വള്ളിയെ കട്ട് ചെയ്ത് നിർത്തും. അപ്പോൾ ഉണ്ടാവുന്ന കോവൽ നല്ലപോലെ കായ്ഫലം നല്ലപോലെ ഉണ്ടാവും. ഒരുപാട് പന്തലാക്കിയിട്ടുണ്ടെങ്കിൽ തിക്കും തിരക്കായിട്ട് കായ്ക്കാനുള്ള ഒരു ഇത് കിട്ടില്ല. അപ്പോൾ ആവശ്യമുള്ള ആ പന്തലിന് അനുസരിച്ചിട്ടുള്ള വള്ളികൾ കയറ്റി വിട്ടാൽ മതി. എന്തെങ്കിലും
ഈ ആർച്ച് നിങ്ങൾ തന്നെ ഇവിടെ സെറ്റ് ചെയ്തതല്ലേ?
അതെ, ഞാൻ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്.
മുള വെച്ചിട്ടല്ലേ?
അതെ, മുളയാണ്, ഇല്ലിയാണ് അത്. അപ്പോൾ അത് കാണാൻ ഇവിടെ എൻ്റെ കാഴ്ചപ്പാടിൽ Nursery ക്ക് അത് എനിക്കൊരു അസറ്റാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. ഇത് ഞാൻ ഇപ്പോൾ കുറേ എണ്ണം കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഞാൻ ഇവിടെ കുറച്ചൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും, സെറ്റ് ചെയ്തു.
ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുവോ? പിന്നെ ഈ Nursery ക്ക് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ പ്രത്യേകതയായിട്ട് തോന്നിയത് ഇതിന്റെ ഗ്രൗണ്ട് തന്നെയാണ്.
Thank you. വരുന്ന ആളുകളാണ് നമ്മുടെ ഏറ്റവും വലിയ ഇതിലൊരു മുതൽക്കൂട്ട് എന്ന് പറയുന്നത്.
നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത്
അവരുടെ വണ്ടിയിൽ ചളിയാക്കാനൊന്നും അവർക്ക് താല്പര്യമില്ല. ഇത് ഈ ഗ്രൗണ്ട് മുഴുവൻ ഞാൻ ഈ പ്ലാസ്റ്റിക് വിരിച്ചിട്ടുണ്ട്. അത് അതിൻ്റേതായ, പിന്നെ ഇതിൻ്റെ നല്ലൊരു ഭാഗം എൻ്റെ ഭാര്യ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യും, വീട് വൃത്തിയാക്കുന്നത് പോലെ.
ഇവിടെ ഇപ്പോ വൈഫും താങ്കളും മാത്രല്ലേ?
അതെ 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 അതെ, ഞങ്ങൾ രണ്ടുപേരും മാത്രം എപ്പോഴും ഞങ്ങൾ തന്നെ ഉണ്ടാവുക.
റോസിന്റെ എത്ര വെറൈറ്റീസ് ഉണ്ടാവും? ഇത് ബഡ് ചെയ്ത് ഉണ്ടാക്കുന്നതാണോ?
റോസ് അതെ അതെ, ഞാൻ ബഡ് ചെയ്തൊന്നല്ല, ഇത് ഞാൻ മേടിച്ചിട്ട് വരുന്നതാണ്. ബാംഗ്ലൂർ റോസ് എന്ന് പറയുന്നത്.
ഓക്കെ. ഇതിൽ നിറയെ പൂ വിരിയുന്നതാണോ?
ഓ, പൂ വിരിയും. ഇതപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു പ്രാവശ്യം പൂ വന്ന് കഴിഞ്ഞ് പോയിട്ട് അടുത്ത പൂവാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്
ഇത് പലരും വാങ്ങിച്ചു പോകുമ്പോ ആ നിൽക്കുന്ന പൂക്കളൊന്നും വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവില്ല എന്നാണ് പലരും പറയുന്നത്.
നിങ്ങൾ ചോദിച്ച് റോസിനെ കുറിച്ച് പറഞ്ഞാൽ നമ്മൾ കാണുന്ന ആ പൂവ് ഒരു കൂടയിലായിരിക്കും, അല്ലെങ്കിൽ ചട്ടിയിലായിരിക്കും.
അതിന്റെ കാരണം എന്താ?
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിനെ കട്ട് ചെയ്ത് കളയണം. അതായത് ആ പൂവ് വാടിക്കഴിഞ്ഞാൽ ഒരു 10 ദിവസം, 10 ദിവസം ആവറേജ് നിൽക്കും ഒരു പൂവ്. അത് നിന്നിട്ടുണ്ടെങ്കിൽ ആ പൂവിനെ ഇത്തിരി തണ്ടോട് ഇറക്കി കട്ടി കത്രിക്ക് ഒടിച്ച് കളയരുത്, അതിനെ വേദനിപ്പിക്കരുത്. അതായത് അടിച്ചൊരൊറ്റ അടി ഒടിച്ച് ഞെരിച്ച് അതിൻ്റെ അടുത്ത ബ്രാഞ്ച് വരുന്ന ഭാഗം അതിനെ നശിപ്പിച്ച് കളയാതെ കത്രിക്ക് ഒരൊറ്റ അടി അടിക്കുക. അടിച്ചങ്ങ് കളഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ താഴേന്ന് പുതിയ ബ്രാഞ്ച് പൊട്ടും. ആ ബ്രാഞ്ച് പൊട്ടുന്നതിൽ മൊട്ടുകളും ഉണ്ടാവും. അതല്ലാതെ ഇതൊരു പൂവ് വന്നു അത് അങ്ങനെ തന്നെ നിർത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിങ്ങനെ ശോഷിച്ച് ശോഷിച്ച് ഇറങ്ങി ഇറങ്ങി ഈ തണ്ട് ചീഞ്ഞ് ചീഞ്ഞ് താപോട്ട് ഇറങ്ങി വരും. ആ ചെടിയെ നശിപ്പിച്ച് കളയും.
അതിന് പകരം ആ പൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പൂ കഴിഞ്ഞാൽ കത്രികയ്ക്ക് അടിച്ച് കളയുക. അതിന് താത്തി തണ്ട് എവിടെയാണോ ബ്രാഞ്ച് വരാൻ സാധ്യതയുള്ളത് കൊമ്പും ചില്ലയും വരണം. അതാണ് റോസിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ ഇതിൽ വെച്ച് കട്ട് ചെയ്തിട്ടുള്ള, ഇതിലൊരു പൂവുണ്ടായിരുന്നു, ഏകദേശം ഇതിൻ്റെ പകുതി ഹൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇതിൽ വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞു. ഇതാ ഇവിടെ ഇപ്പോൾ ഈ തണ്ടിന് വല്ല ക്ഷീണമുണ്ടോ? ഒരു ക്ഷീണവും ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഇത് ഞാൻ കട്ട് ചെയ്തതാണ്. അത് പുതിയ ബ്രാഞ്ച് വന്നു. ഇതാ ഇതിൽ കട്ട് ചെയ്താ കറക്റ്റ് കാണിച്ചു തരാം. ഇതാ നോക്ക്, ജോയിൻറ്റ് വന്നിക്കണുണ്ടോ, ബ്രാഞ്ച് വന്നിക്കണുണ്ടോ? ഇത് പൂവുണ്ടായിരുന്നതാണ്. ഇതിൽ കട്ട് ചെയ്ത് കളഞ്ഞു, ഇത്ര ഹൈറ്റിൽ ബ്രാഞ്ച് വന്നു, അതിൽ മുട്ടുണ്ടായി. അത് നമ്മൾ എന്തൊരു ഐറ്റം കാശ് കൊടുത്ത് വാങ്ങിയിട്ടുണ്ടെങ്കിലും അത് നമ്മൾ പരിചരിക്കുന്നിടത്താണ് അതിൻ്റെ പ്രത്യേകത. ഒരു നഴ്സറിക്കാരൻ പറഞ്ഞു അത് പൂവുണ്ടാവും, അതിലൊന്നും ഉണ്ടാവില്ല. അത് നമ്മൾ നോക്കണം. ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. ഈ പൂക്കളൊക്കെ ഉണ്ടാവുന്ന ഐറ്റങ്ങളാണെങ്കിൽ ഒരു ലേശം ഒരു 4 മണി പാറ്റം പോസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പൂക്കളുള്ളതിന് നല്ല കായ്ക്കാൻ പൂവുണ്ടാവാനൊക്കെ നല്ലപോലെ ഗുണം ചെയ്യും.
ദാ ഇതിൽ നിറയെ കായ നിൽക്കുന്നുണ്ടല്ലോ. ഇത് സപ്പോട്ട മരല്ലേ?
തീർച്ചയായിട്ടും അത് സപ്പോർട്ട് തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ നോക്കുന്നിടത്താണ് എന്തിൻ്റെയും പ്രത്യേകത എന്ന് പറയുന്നത്. ആളുകൾ അയ്യോ ചേട്ടാ ഞാൻ ബെഡ് തൈ കൊണ്ടുപോയിട്ട് കാച്ചില്ലല്ലോ, കുളച്ചില്ലല്ലോ, പൂത്തില്ലല്ലോ എന്ന് പറയും. ഇത് നോക്കൂ, ഇതിൽ ഞാനൊരു 150 കായ ഈ ഒരൊറ്റ ചെടിയിൽ 2 ബ്രാഞ്ചാണ് ഉള്ളത്. ഈ ഒരു 150 കായ ഞാൻ നിങ്ങൾക്കിതിൽ കാണിച്ചു തരാം. ഇതിൻ്റെ ഇത് നോക്കിക്കോ, ഇത് വന്നിട്ട് ചാണകപ്പൊടിയാണ്. കേൾക്കുന്നു, കാണുന്നുണ്ടോ?
ആ ആ
ചാണകപ്പൊടിയാണ്. ഇതൊരു കറുത്ത ഗ്രോ ബാഗിലായിരുന്നു ഈ സംഭവം ഉണ്ടായിരുന്നത്. അതെ അതെ അതെ, ഇത് ഗ്രോ ബാഗിലാണ് ഞാൻ കൊണ്ടുവന്നത്. ഇത് ബെഡ് തൈയാണ്.
ആ ഓക്കെ.
അപ്പോൾ അത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നപ്പോൾ അത് പൊട്ടിപ്പോയി, കവറ് പൊട്ടിപ്പോയി. പിന്നെ അതിൽ വെള്ളം നനച്ചാൽ നനയത്തില്ല, അതിനാവശ്യത്തിനുള്ള വെള്ളം കിട്ടില്ല. അപ്പോൾ അന്നേരം എൻ്റെ കയ്യിൽ ഇത് ആക്കാൻ പറ്റുന്ന വലിയ ഗ്രോ ബാഗ് ഇല്ലായിരുന്നു. ആ സമയത്ത് ഞാനതിനെ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ചാക്കിലാക്കിയതാണ്. ചാക്കിലാക്കുക മാത്രമല്ല, ഞാൻ പിന്നെ പരിപാലിച്ചിരിക്കുന്നത് കണ്ടോ, ഈ കാണുന്നത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടിയും ആവശ്യത്തിനുള്ള നനയും. ആവശ്യത്തിനുള്ള നന പറഞ്ഞാൽ ഏതൊരു ചെടിക്കാണെങ്കിലും ഒരു വൃക്ഷത്തിനാണെങ്കിലും ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ ഒരു ഗ്രോ ബാഗിലോ നിൽക്കുകയാണെങ്കിൽ അതിനിതേ ഇത് പുട്ടുപൊടി. ഒരു ചെടിയുടെ നന എന്ന് പറയുന്നത് പുട്ടുപൊടി നനയാണ്. 3 നേരം കൊണ്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേര് അത് എടുത്തോളണമെന്നില്ല, ചീഞ്ഞു പോവും. ആ ഒരൊറ്റ നേരം നനച്ചാൽ മതി. ഇതാണ് നന. മനസ്സിലായില്ലേ? ഇപ്പോൾ ആളുകൾ പറയുന്നു ബെഡ് തൈ മറ്റേ കായ് വന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് സമ്മതിക്കില്ല. ഞാൻ അതിനൊരു ഉദാഹരണം ഇവിടെ കാണിച്ചു തരാം. ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം വന്നിട്ടുള്ള കായകളാണത്.
ഒരുപാട് കായ ഉണ്ടായി നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഒരു 150 കായ ഞാനൊന്ന് പെറുക്കിത്തരാം, എണ്ണി പെറുക്കിത്തരാം. അത് ഹാങ്ങിങ് ആണ്.
ടർട്ടിൽ വൈ.
അതൊക്കെ എൻ്റെ നിർമ്മിതി കേട്ടോ.
ആ, അതൊന്ന് കാണിച്ചു തരാം.
ഈ ഇരിക്കുന്നത് എന്താണ്?
അത് വന്നിട്ട് മറ്റേ ഇതാണ്, എന്താണ് ഹരിത. ഒരു വീട്ടിൽ ഒരു കുഞ്ഞുങ്ങളുള്ള ഭാഗത്ത് വീട്ടിൽ അതൊരു ചെടി നിർബന്ധമാണ്.
ഇതെന്തിനാണ് വെക്കുന്നത്?
ഇത് ഈ വയർ സംബന്ധമായുള്ള പ്രശ്നങ്ങൾ, ഇത് ഒരുപാട് ഔഷധ ഗുണമുള്ള സാധനമാണ്, ഔഷധമാണത്. ഹരിത എന്ന് പറയും.
ലിയോ Plant.
അതെ,
ഇത് നമ്മുടെ ഇംപേഷ്യൻസ് ചൈനീസ് ബോൾസം.
ചൈനീസ് ബോള്. അതിൻ്റെ
ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഓറഞ്ച് കളർ എൻ്റെ അടുത്തുണ്ട്, വൈറ്റ്. ഇവിടെ ഇപ്പോൾ ഓറഞ്ച് കളർ ഉണ്ട്, പിന്നെ ഒരു പിങ്ക്, അതിൽ ഫ്ലവർ ഇപ്പം നിൽക്കുന്നില്ല, പിന്നെ ഒരു വൈറ്റ് കളർ.
ഇത് പിങ്കാണ്, ഇത് വൈറ്റ്, ഇനി റെഡ് ഉണ്ട്, ഡാർക്ക് റെഡ്.
ആ, ഇവിടെ കുറച്ച് ഓർക്കിഡുകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ, ഓർക്കിഡിന്റെ വെറൈറ്റീസ്.
ഇത് ഐറ്റം മനസ്സിലായോ? ഇതൊരു വെറൈറ്റിയാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇത് കലേഡിയത്തിന്റെ വെറൈറ്റിയാണോ?
കലേഡിയത്തിൻ്റെ വില വെറൈറ്റി അല്ല, ഇത് ബുദ്ധ എന്ന് പറയും. ഈ ബുദ്ധൻ തപസ്സിരുന്നുണ്ടല്ലോ, അതുമായി എന്തോ ഒരു ബന്ധമുള്ള ഒരു ഐറ്റമാണ്.
ബുദ്ധ.
എൻ്റെ കയ്യിലുണ്ട് അതിൻ്റെ വലുതും ചെറുതൊക്കെ ആയിട്ട്. അത് നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്താ അതിൻ്റെ ശാസ്ത്രീയ വശം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അങ്ങനെ പറയുന്നു.
പിന്നെ കുറച്ച് വൃക്ഷങ്ങൾ ഉണ്ട് ഇവിടെ.
മാവുണ്ട്, പ്ലാവുണ്ട്.
ആ, ദാ പ്ലാവിരിക്കുന്നു,
ഇതാ മാവ് കായുള്ളത് അപ്പുറത്തുണ്ട്.
മാവ്,
ഇത് അത്തി,
അത്തിമരം.
ഇത് അമ്പഴം.
അപ്പൊ മരങ്ങളൊക്കെ ആവശ്യമുള്ളവർക്കൊക്കെ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ മരത്തൈകൾ കിട്ടുന്നതായിരിക്കും.
തീർച്ചയായിട്ടും.
ഇവിടെ അരിനെല്ലി നിൽക്കുന്നുണ്ട്.
ഏതാ? ഇല്ല, അതങ്ങ് അത് പറഞ്ഞു. ഇത് അല്ല, ഇത് അരിനെല്ലിയല്ല, ഇത് വന്നിട്ട് നമ്മുടെ മറ്റേ ഇരുമ്പാമ്പുളിയാണ്.
അരിനെല്ലി, അതെന്താ ബദാമോ? ഇതെന്തുവാ? ആ, ഇരുമ്പമ്പുളി.
ഇത് വന്നിട്ട് കൊക്കോ,
കൊക്കോ കൊക്കോ.
ഇത് കൊക്കോ.
ഇവിടേക്ക് നല്ല വെയിലടിക്കുന്നുണ്ട് കേട്ടോ.
ഇതാ ബെഡ്, ഇതാ ബെഡ് അമ്പഴം, മധുരമ്പഴമാണത്.
ആ, അമ്പഴം, അമ്പഴമരം ബഡ് ചെയ്തതല്ലേ?
അതെ, ബെഡാണത്.
അമ്പഴങ്ങൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ.
ഇത് വന്നിട്ട് സാധാരണ സീഡ്ലെസ് ഞാവൽ വൈറ്റ്, ഇതിൻ്റെ ബ്ലാക്കും ഉണ്ട് കേട്ടോ.
ഓ
ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ മാസ്റ്റർ പീസായ തെങ്ങും തൈകൾ.
ഓക്കെ, നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു തെങ്ങും തൈനെ കുറിച്ചിട്ടുള്ളത്. ആ തെങ്ങും തൈകൾ ഇതൊക്കെയാണ് കേട്ടോ.
ഇതാ VNR പേരയാണ് കേട്ടോ അത് ഈ ഇരിക്കുന്നത്, VNR പേര. അത് അവരിൻ്റെ ടാഗോട് കൂടി വരുന്നത്.
അതാ പേരയുടെ വേറൊരു വെറൈറ്റി, രണ്ട് ഡബിൾ ഷെയ്ഡ് ഇലയിൽ വന്നിട്ട്. ഇത് പേരല്ലേ?
അതെ, അതും പേര തന്നെയാണ്. ഈ ഇരിക്കുന്നതൊക്കെ ചാമ്പയാണ്, അത് സീഡ്ലെസ് ചാമ്പ. തായ്ലാൻഡിൻ്റെ സാധാരണ റെഡ് കളറുള്ള ചാമ്പയുണ്ട്, അതൊക്കെ കുരുവില്ലാത്തതാണ്.
ഇത് കശുവണ്ടിയുടെ
അതെ അതെ അതെ, കശുമാവാണത്.
കശുമാവ്.
ഇത് വന്നിട്ട് ഫിംഗർ ഫാം, ഇത് നമ്മുടെ റെഡ് ഫാം. ഇതാണ് മറ്റേ VNR പേര കണ്ടോ, അതിൻ്റെ ടാഗോട് കൂടി വരുന്നതാണ്.
ഇത് സാധാരണ കാണുന്ന ബൊഗൈൻവില്ല തന്നെയല്ലേ?
അതെ അതെ അതെ, നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ മറ്റേ പൂന വെറൈറ്റി അല്ല, സാധാരണ ഉള്ളത് തന്നെയാണ്.
ഇവിടെ റെഡ് പാമാണ് കേട്ടോ. അത് അത്യാവശ്യം വലുതായി ജാതി മരം.
സൂപ്പർ ജാതി, അതായത് 5 തട്ട് വന്നിട്ടുള്ള ജാതികളാണ്. ഇവനൊക്കെ മണ്ണിലേക്ക് മാറാൻ സമയം കഴിഞ്ഞു എന്നുള്ളതാണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ യൂസായി കാണുമെന്ന് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തൊട്ടടുത്ത കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണം, ലൈക്ക് ചെയ്യൂ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയി വരുന്നവരെല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.